ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. Head constable education and stress കൗൺസിലറിലേക്കുള്ള recruitment ആയിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സോ വന്നിട്ടുള്ള വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. ITBPയിലേക്കായിരുന്നു, അതായത് നമ്മുടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കായിരുന്നു, മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ITBPയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. 7 ജൂലൈ 2024-നാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് 5 ഓഗസ്റ്റ് 2024 വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഏകദേശം അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടുള്ള പോസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ ആണ്. അത് എഡ്യൂക്കേഷൻ ആൻഡ് സ്ട്രെസ് കൗൺസിലർ തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആകെ മൊത്തം 112 തസ്തികകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വേക്കൻസിയാണ്. അതുപോലെ മെയിൽ ആൻഡ് ഫീമെയിൽസിനുള്ള സെപ്പറേറ്റ് വേക്കൻസി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതുമാണ്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസും നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പേ സ്കെയിലും കാര്യങ്ങളൊക്കെ 81,100 രൂപ വരെ ലഭിക്കും. ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ പുറമേ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എലിജിബിലിറ്റി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള എലിജിബിലിറ്റിയും ഏജ് ലിമിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും degree from a recognised university അല്ലെങ്കിൽ its equivalent with psychology as a subject. അതായത് ഡിഗ്രി അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും, ഡിഗ്രിക്ക് തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ with psychology as a subject ആയിട്ട് വേണം. നിങ്ങൾ ഡിഗ്രി ആണെങ്കിലും അല്ല ഡിഗ്രിക്ക് തത്തുല്യമായിട്ടുള്ള ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാലും നിങ്ങൾക്ക് സൈക്കോളജി ഒരു സബ്ജക്റ്റായിട്ട് ആ വിഷയത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്നല്ല അർത്ഥം. സൈക്കോളജി എന്തായാലും വേണം. സ്ട്രെസ് കൗൺസിലർ പോസ്റ്റ് ഉണ്ട്, അപ്പോൾ അതിന് സൈക്കോളജി നിർബന്ധമാണ്. അപ്പോൾ സൈക്കോളജി ആവശ്യമാണ്. അല്ലെങ്കിൽ മറ്റൊരു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അതിന് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷനാണ് ഓറായിട്ട് പറഞ്ഞിട്ടുള്ളത്. Degree from a recognised university with bachelor of education or bachelor of teaching ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC STക്ക് 5 വർഷത്തെയും പിന്നെ നോൺ ക്രിമിലെയർ OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുമെന്നുള്ള കാര്യം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഹൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് പുരുഷന്മാർക്ക് 170 സെൻറ്റിമീറ്റർ വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് പുരുഷന്മാർക്ക് 80 വേണം, എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് 85, 80 വേണം, അതിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 85 വേണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ candidate belong to scheduled tribes, ST ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ഇവിടെ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടുള്ളത് ഏകദേശം 162.5 സെൻറ്റിമീറ്റർ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽസിനാകുമ്പം 154 സെൻറ്റിമീറ്റർ ആവശ്യമായിട്ടുണ്ട്. പിന്നെ STക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള ചെസ്റ്റിൻ്റെ കാര്യം 77 വേണം. എക്സ്പാൻഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് 82 സെൻറ്റിമീറ്റേഴ്സ് ആവശ്യമാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഈ വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് 100 രൂപ അപേക്ഷാ fees general OBC EWS category ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, കാൻഡിഡേറ്റ്സിൽ നിന്ന് ഈടാക്കുന്നതായിരിക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ലോങ് ജമ്പ് 11 ഫീറ്റ് 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് 3.5 ഫീറ്റ് ഏകദേശം 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഫീമെയിൽസിന് 800 മീറ്റർ റേസ് ഏകദേശം 4.45 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. Long jump 9 feet 3 chance, high jump 3 feet 3 ചാൻസിൽ complete ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, ചെസ്റ്റും അതുപോലെ തന്നെ ഉയരവും ഒക്കെ അളക്കുന്നതാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് റിട്ടേൺ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെയാണ് നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് ഇടലും പിന്നീട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കുക. മാക്സിമം ഈ കാര്യങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.